Hi hello everyone. അപ്പോൾ ലോങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് നാളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ലോങ് വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരാഴ്ച മുൻപ്, ഒരാഴ്ചയല്ല ഒരു രണ്ടാഴ്ച മുൻപ് ഞാൻ സുഡിയോ സെയിലിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണിത്. പക്ഷേ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പോഴിതിടുന്നത്. ഞാനും എൻ്റെ കസിനും ഏട്ടനും കൂടെ ആലപ്പുഴയിലുള്ള നമ്മുടെ സ്റ്റുഡിയോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം zudiosale നടക്കുവാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ടീഷർട്ട്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. സുഡിയോയിൽ എപ്പോൾ പർച്ചേസിന് പോയാലും ഫസ്റ്റ് ഞാൻ പോകുന്നത് ടീഷർട്ടിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് തന്നെയാണ്. ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരുപാട് ടീഷർട്ടുകളുടെ ഒരു വലിയ ഒരു കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ 149 മുതലായിരുന്നു ടീഷർട്ട്സിനൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് കുർത്തയുടെ കളക്ഷൻസും ഉണ്ടായിരുന്നു. അതിനൊക്കെ ആണെങ്കിൽ 299, 399 ആ ഒരു റേഞ്ചിലൊക്കെയുള്ള കുർത്താസിൻ്റെ കളക്ഷൻസും ഉണ്ടായിരുന്നു. നമുക്ക് സിമ്പിളായിട്ടിങ്ങനെ ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ വരുന്ന ഒരുപാട് കുർത്തയുടെ കളക്ഷൻസ് ഞാനവിടെ കണ്ടു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് 299 മുതൽ തുടങ്ങുന്ന ഷർട്ട്സാണ്. നല്ല അടിപൊളി കളേഴ്സിലും മെറ്റീരിയൽസിലൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ മെൻസിൻ്റെ സെക്ഷനിലോട്ട് ഞങ്ങൾ കയറി കേട്ടോ. ഏട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് മെൻസിൻ്റെ സെക്ഷനിലോട്ടും കയറി. അപ്പോൾ അവിടെയും ഒരുപാട് ടീഷർട്ട്സിൻ്റെയും ഷർട്ട്സിൻ്റെയും കളക്ഷനുണ്ട്. കൂടാതെ നല്ല അടിപൊളി ഓഫേഴ്സും ഉണ്ട്. ഈ ടീഷർട്ട്സിനൊക്കെ ആണെങ്കിലും 299 റുപ്പീസ് മാത്രമേ ഉള്ളൂ. 799, 699 MRP വരുന്ന ടീഷർട്ട്സൊക്കെയാണ്. ഈ ഒരു വയലറ്റ് ടീഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് എടുക്കുകയും ചെയ്തു. ഏട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ, എനിക്ക് വേണ്ടിയിട്ടല്ല. ഇതിൻ്റെ പുറകിൽ കണ്ട നല്ല ഈ വെൽവെറ്റിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് എടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കൊരു കുർത്ത് കാണിച്ചിട്ടില്ലേ, അതിനൊരു 399 റുപ്പീസേ ഉള്ളൂ. 799, 899 എങ്ങാണ്ടാണ് MRP വരുന്നത്. ബട്ട് അതിന് 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വന്ന് കിഡ്സിൻ്റെ സെക്ഷനിലാണെങ്കിൽ 99 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോയ്സ് ആൻഡ് ഗേൾസിൻ്റെ ഷർട്ട്സും ടീഷർട്ട്സും ഈ പാൻസും ഒക്കെ. അപ്പോൾ ഇൻഫൻസിനാണെങ്കിലും ഗേൾസിനും ബോയ്സിനൊക്കെ ആണെങ്കിലും ഡ്രസ്സ് എടുക്കാൻ നല്ലൊരു ഓപ്ഷൻ സുഡിയോ ആണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇണങ്ങുന്നൊരു നല്ലൊരു മെറ്റീരിയൽസാണ്, മെറ്റീരിയൽ കളക്ഷൻസ് തന്നെയാണ് അവിടെ ഉള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല സെൻസിറ്റീവ് സ്കിന്നായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു വസ്ത്രശേഖരം തന്നെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോഴും കിഡ്സിനൊക്കെ പൊതുവേ അവിടെ സുഡിയോയിൽ പോയിട്ട് തന്നെയാണ് എടുക്കുന്നത്. എത്ര നാൾ കഴിഞ്ഞാലും ഇതിൻ്റെ ഒന്നും കളറും പോകത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഇവിടുത്തെ ഡ്രസ്സുകൾക്കുണ്ട്. പിന്നെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ഒരുങ്ങി നടക്കാൻ ഇഷ്ടമുള്ളവർക്കും പിന്നെ അങ്ങേയറ്റം നല്ല അടിപൊളി മോഡേണായിട്ട് നടക്കണമെന്നുള്ളവർക്കും പറ്റുന്ന അടിപൊളി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
പിന്നുള്ളത് ഓണമൊക്കെ അടുത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കളക്ഷൻസും വന്നിട്ടുണ്ട്. ഇതൊരു ക്രീം കളറിൽ പൂക്കളുടെ ഒരു ഡിസൈൻ വരുന്ന ഒരു സ്കേർട്ടും ഒരു ക്രോപ്പ് ടോപ്പും കൂടെ ആയിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ skirt വന്നിട്ടൊരു ഓർഗൻസ മെറ്റീരിയലിലാണ് വരുന്നത്. അതിൻ്റെ ക്രോപ്പ് ടോപ്പ് വന്നിട്ട് ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. ഇപ്പോൾ സ്ലീവ്ലെസ് ഒക്കെ ഇടാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നമുക്ക് ജാക്കറ്റായിട്ടും പെയർ ചെയ്യാൻ പറ്റും ഈ ഒരു ക്രോപ്പ് ടോപ്പ്. ഇത് വന്നിട്ടൊരു പലാസോ, ഒരു ഷെർവാണി സെറ്റ് പോലുള്ളതാണ്. ഇതും വൈറ്റിലൊരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നൊരു പലാസോ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ലോങ് ജാക്കറ്റും കൂടെ വരുന്നുണ്ട്. അത് ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല, കാരണം അത് പിന്നീടാണ് ഞാനത് കണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. പിന്നുള്ളത് ഇതുപോലുള്ള ഈ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഈ പ്രിൻ്റൊക്കെ വരുന്ന ഫ്രോക്ക് കുർത്തീസാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ പ്രിൻറ്റ്സൊക്കെ വരുന്ന ഇതുപോലുള്ള പലാസോകൾ വരുന്നുണ്ട്. ഇതുപോലുള്ള ക്രോപ്പ് ടോപ്പുകളും വരുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഓണത്തിന് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓണം സ്റ്റൈലിഷ് ആക്കാനായിട്ട് വെറൈറ്റിയൊക്കെ തപ്പി നടക്കുന്നവർ നേരെ സുഡിയോയിലോട്ടും കൂടെ പൊക്കോളൂ കേട്ടോ. Okay, thank you, bye.